الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين. صدق الله العظيم. لا حول ولا قوة إلا بالله. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചസൃഷ്ടാവായ നമുക്ക് വേണ്ടതെല്ലാം ഈ ഭൂമിയിൽ സംവിധാനിച്ച സർവശക്തനായ അള്ളാഹുവിൻ്റെ എല്ലാ നിയമങ്ങളും കൽപ്പനകളും പരമാവധി നാം പാലിക്കണമെന്നും അള്ളാഹു വിരോധിച്ചവയെ നീ പൂർണ്ണമായും അകറ്റി നിർത്തണമെന്നും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണമെന്നും അള്ളാഹുവിലേക്ക് നാം ഏത് സമയവും തിരിച്ചു പോകേണ്ടവരാണ് എന്നും നാം ഓർക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നലെ ഡിസംബർ 18 ലോകം അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനമായിട്ട് ആചരിച്ചു വരുന്ന ഒരു ദിനമാണ് ഡിസംബർ 18 എന്ന് പറയുന്നത്. ഐക്യരാഷ്ട്രസഭ 1973 തന്നെ അതിൻ്റെ 6 ഔദ്യോഗിക ഭാഷകളിൽ ഒന്നായി അറബി ഭാഷയെ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനം 73 നടന്നത് ഒരു ഡിസംബർ 18-നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2010 ഡിസംബർ 18 ലോക അറബി ഭാഷാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തന്നെ ആഹ്വാനം ചെയ്തത്. എന്താണ് ഇത്രമാത്രം വലിയൊരു പ്രാധാന്യം അറബി ഭാഷക്ക് ലോകം കൽപ്പിച്ചത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ചില ചിന്തകൾ ഈ ഭാഷയുമായി ബന്ധപ്പെട്ട് നമ്മിലുണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഈ ഭാഷാ വൈവിധ്യത്തെ, മനുഷ്യരുടെ ധാരാളക്കണക്കിന് ഭാഷകളെ, ആ ഭാഷയിലുള്ള വൈവിധ്യത്തെ ഒരു അത്ഭുതമായിട്ട്, ഒരു അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് ഭാഷാ വൈവിധ്യത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. സൂറത്ത് റൂമിലെ 22-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അഥവാ മനുഷ്യന് ചിന്തിക്കാനും അത് മുഖേന റബ്ബിനെ മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കുന്ന തെളിവുകളിൽപ്പെട്ടതാണ്. ഖൽഖുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ സൃഷ്ടിപ്പ് തന്നെ. എന്താണ് ഉപരിലോകം എന്ന് പറയുന്നത്? ആകാശലോകം എന്ന് പറയുന്ന അനന്തമായ ലോകം, അവിടെയുള്ള അനേക കോടി നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, അവയുടെ ഭ്രമണം, അവരുടെ ആകർഷണ ശക്തി തുടങ്ങി അനന്തമായി നിൽക്കുന്ന ആകാശങ്ങളുടെ സൃഷ്ടിപ്പ്. അതുപോലെ തന്നെ ഭൂമിയും വ്യത്യസ്തമായ വസ്തുക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വസ്തുക്കളുടെ ഈറ്റില്ലമായി നിൽക്കുന്ന വലിയ മനോഹരമായ ഭൂമി, അതിൻ്റെ സൃഷ്ടിപ്പ് തന്നെ ഒരു അത്ഭുതമാണ്. അത് റബ്ബിനെ മനസ്സിലാക്കാനുള്ള തെളിവുകളാണ്. എന്നിട്ട് തുടർന്നുള്ള പറഞ്ഞത് വഖ്തിലാഫു അൽസിനത്തിക്കും, നിങ്ങളുടെ ഭാഷകൾ വ്യത്യസ്തമായിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നു എന്നുള്ളതും ഒരു അത്ഭുതമാണ്, സൃഷ്ടാവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. അൽവാനിക്കും, നിങ്ങളുടെ കളറുകൾ, ഒരുപാട് വൈവിധ്യങ്ങൾ നിങ്ങളിൽ ഓരോരുത്തരിലുമുണ്ട്. നിങ്ങളുടെ ചർമ്മത്തിന്റെ വ്യത്യാസം, നിങ്ങളുടെ കണ്ണുകളുടെ വ്യത്യാസം, നിങ്ങളുടെ കൈരേഖകളുടെ വ്യത്യാസം, നിങ്ങളുടെ വിയർപ്പിന്റെ വ്യത്യാസം, നിങ്ങളുടെ തലമുടിയുടെ വ്യത്യാസം, ഒരുപാട് ഒരുപാട് നിങ്ങളുടെ മുഖത്തിന്റെ ഛായയുടെ വൈവിധ്യം, ഇതൊക്കെ വലിയ ദൃഷ്ടാന്തങ്ങളാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ആലിമീൻ. കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയ അത്ഭുതങ്ങളും അതേപോലെ തന്നെ ദൃഷ്ടാന്തങ്ങളും ഇതൊക്കെ നൽകുന്നുണ്ട് എന്നാണ് അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത്. സംസാര ഭാഷ മാത്രമല്ല, മനുഷ്യൻ ആംഗ്യത്തിലൂടെ ആശയവിനിമയം ചെയ്യുന്നുണ്ട്. ആംഗ്യഭാഷയുണ്ട്. ഒരുപാട് തരത്തിലുള്ള ഭാഷകൾ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ ഉണ്ട് എന്നുള്ളത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് ഭാഷ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയായിട്ട് അറബി ഭാഷ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ലോകത്തെ 25-ലധികം രാഷ്ട്രങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് അഥവാ ഔദ്യോഗിക ഭാഷയായിട്ട് അറബി ഭാഷ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, 50 കോടിയോളം ജനങ്ങളുടെ മാതൃഭാഷയായിട്ടാണ് അറബി ഭാഷ അറിയപ്പെടുന്നത്. ലോകത്ത് ജീവിക്കുന്ന 160 കോടിയിലധികം മുസ്ലിങ്ങളുടെ ഒരു മതഭാഷ എന്നുള്ള നിലക്കും അറബി ഭാഷ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ സൃഷ്ടാവായ രക്ഷിതാവ് അവന്റെ സന്ദേശങ്ങൾ, അവന്റെ വചനങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകാവസാനം വരെയുള്ള മാനവ കുലത്തിന് എത്തിച്ചു കൊടുത്തതും ഈ അറബി ഭാഷയിലൂടെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ അറബിയായിരുന്നു, അറബി മാതൃഭാഷയായിരുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ വചനങ്ങൾ, ഹദീസുകൾ അതും അറബി ഭാഷയിലാണ് നിലകൊള്ളുന്നത്. മാത്രമല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഖുർആൻ അവൻ അറിഞ്ഞിരിക്കണം. അവൻ ഫാത്തിഹയും സൂറത്തുകളുമൊക്കെ അവൻ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. അവൻ നമസ്കാരത്തിൽ അത് നിർബന്ധമായും പാരായണം ചെയ്യേണ്ടതുണ്ട്. അത് അറബിയിലാണ്. ഇബാദത്തുകളിലുള്ള ദിക്റുകൾ, നമസ്കാരം പോലെയുള്ള പ്രവർത്തനങ്ങളിലുള്ള ഇബാദത്തുകളിലുള്ള ദുആകളും ദിക്റുകളും അത് അറബി ഭാഷയിൽ തന്നെ ആയിരിക്കണം നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിർബന്ധം. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഷയുമായുള്ള ബന്ധം എന്ന് പറയുന്നത് അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബന്ധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല, അറബി ഭാഷ ഒരു മൂലഭാഷയാണ് എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ വ അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ഒരുപാട് നാമങ്ങൾ ആദമിനെ നാം പഠിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ചില മുഫസ്സിറുകളൊക്കെ വിശദീകരിച്ചത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി സംസാരിച്ച ഭാഷ ഇത് തന്നെയാണ്, അൽഹംദുലില്ലാ എന്നാണ് അദ്ദേഹം ആദ്യമായി സംസാരിച്ചത് എന്ന് ചില മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മലക്കുകൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസ്സലാമു അലൈക്കും എന്ന് അഭിവാദ്യം ചെയ്തിരുന്നു എന്നും ചില മുഫസ്സിറുകളൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട പഴം തിന്നതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സമയത്ത് അതിന് പശ്ചാത്തപിക്കാനുള്ള വാക്യങ്ങൾ അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫതലക്ക ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ആദം അള്ളാഹുവിൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. ആ വചനങ്ങളിലൂടെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും ചെയ്തു. എന്തായിരുന്നു ആ വചനങ്ങൾ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ വാക്കുകളായിരുന്നു അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സ്വാഭാവികമായും ഖുർആൻ അതെടുത്ത് പറയുന്നത് അറബി ഭാഷയിലൂടെ തന്നെയാണ് എന്നുള്ള നിലക്ക് മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തിയത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചത് ഈ ഭാഷ തന്നെയാണ് എന്നാണ്. ഇന്ന് ലോകത്തറിയപ്പെടുന്ന പുരാതന ഭാഷകളൊക്കെ സെമിറ്റിക് ഭാഷകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സെമിറ്റിക് ഭാഷകളിൽ അറബി മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്ന പുരാതന ഭാഷ. ബാക്കിയെല്ലാം കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയി എന്നാണ് ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത്. ഈ സെമിറ്റിക് എന്ന പേര് വന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ സാമുബിന് നൂഹിലേക്ക് ചേർത്തിക്കൊണ്ടാണ്. അഥവാ സാമുബിന് നൂഹ് സംസാരിച്ച ഭാഷ എന്നുള്ള നിലക്കാണ് പിൽക്കാലത്ത് സെമിറ്റിക് ലാംഗ്വേജ്, സെമിറ്റിക് ഭാഷകൾ സാമിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഉടലെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അറബി ഭാഷയാണ് പിന്നെ എല്ലാ മറ്റു ഭാഷകളുടെ ഒരു റൂട്ട് ലാംഗ്വേജ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മാതൃഭാഷയായിട്ട് നിലനിന്നത് എന്നാണ് ഭാഷാ പണ്ഡിതന്മാർ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഏതൊരു ഭാഷ എടുത്തു നോക്കിയാലും അതിലേക്കൊക്കെ അറബി ഭാഷ കടന്നു വന്നതായി കാണാൻ കഴിയും. നമ്മുടെ കൊച്ചു കേരളത്തിൽ നാം സംസാരിക്കുന്ന മലയാളം വാക്കുകളിൽ 2000-ഓളം വാക്കുകൾ അറബി ഭാഷയാണ് എന്നാണ്. നാം ഉപയോഗിച്ച് ഉപയോഗിച്ച് നാമൊക്കെ അത് മലയാളമാക്കി കഴിഞ്ഞു. നമ്മൾ ബാക്കി എന്ന് പറയുന്നത് ബാക്കി, ബക്കിയ എന്ന അറബി വാക്കാണ്. നമ്മൾ കീസ് എന്ന് പറയുന്നത് അറബി വാക്കാണ്. കോടതിയുമായി ബന്ധപ്പെട്ട മുൻസിഫ് എന്ന് പറയുന്നത്, വക്കീൽ എന്ന് പറയുന്നത്, മഹളർ എന്ന് പറയുന്നത്, അതേപോലെ തന്നെ റദ്ദ്, അദാലത്ത്, ഉസൂല് തുടങ്ങി തഹസിൽദാർ തുടങ്ങി ഒരുപാട് ഒരുപാട് വാക്കുകൾ, അറബി വാക്കുകൾ പിൽക്കാലത്ത് മലയാള വാക്കുകളായി മാറിയതാണ്. ഇത് മലയാളത്തിലേക്ക് മാത്രമല്ല, ഇംഗ്ലീഷിലേക്ക് ഇതേപോലെ ഇപ്പോ ട്രാക്കിന് തുറുഖ് ത്വരീഖ് തുറുഖ് എന്നതാണ് ട്രാക്ക് ആയി മാറിയത് എന്ന് പറയുന്നുണ്ട് ഭാഷാ പണ്ഡിതന്മാർ. കട്ട് എന്ന് പറയുന്നത് കത്ത് എന്ന് പറയുന്ന കത്ത് എന്ന അറബി വാക്കാണ് കട്ട് എന്നായി ഇംഗ്ലീഷിൽ മാറിയത് എന്ന് പറയുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ നോക്കിയാണ് കിതാബ്, കലമ്, ദുക്കാൻ എന്നൊക്കെ പറയുന്നത് ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത് അറബിയിൽ നിന്ന് പോയ വാക്കുകളാണ്. അപ്പൊ അറബി ഭാഷ മറ്റു ഭാഷകളുടെ ഒരു മൂലഭാഷയായിട്ട് ലോകത്ത് നിലനിന്നിട്ടുണ്ട് എന്ന് ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ പറയാറുള്ളത്. ഏതായാലും ഈ അറബി ഭാഷ നാമുമായി ബന്ധപ്പെടുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി വിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഖുർആൻ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ. നാം ഈ ദിവ്യ ഗ്രന്ഥത്തെ, മനുഷ്യന് മാർഗദർശനമായ ഈ ആശയങ്ങളെ, ഈ വചനങ്ങളെ, ഖുർആനിനെ അറബി ഭാഷയിലാണ് നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നത്. ലഅല്ലക്കും തഅഖിലൂൻ, ആ കാര്യങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ചിന്തിക്കാൻ വേണ്ടിയാണ് നാം അത് ഇറക്കി തന്നിരിക്കുന്നത് എന്ന്. മാത്രമല്ല, മറ്റു ഭാഷകളെക്കാൾ ലളിതമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ ഈ ഭാഷയെക്കുറിച്ച് സൂചിപ്പിച്ചത്. ഖുർആൻ അറബിയൻ, അറബി ഭാഷയിലുള്ള ഖുർആനാണ് അള്ളാഹു നമുക്ക് ഇറക്കി തന്നിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വക്രതയുമില്ലാത്ത, ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മാലുക്കളായി ജീവിക്കുന്നതിന് വേണ്ടി എന്നാണ്. ഭാഷാ പണ്ഡിതന്മാർ അറബി ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ അതൊരു പ്രകൃതി ഭാഷയാണ് എന്ന് പറയാറുണ്ട്. കാരണം അത് എഴുതുന്നത് വലത്തുനിന്ന് ഇടത്തോട്ടാണ്. സാധാരണ നിലക്ക് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപാട് സയന്റിഫിക് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പറയാറുണ്ട്. ഒരു അധ്യാപകൻ ബോർഡിൽ എഴുതുന്ന സമയത്ത് എഴുതുന്നത് പിന്നിലിരിക്കുന്ന കുട്ടികൾക്ക് ആ എഴുതുന്ന സമയത്ത് തന്നെ കാണാൻ കഴിയും, വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്നത് കൊണ്ട്. അതേ സമയത്ത് ഇടത്തു നിന്ന് വലത്തോട്ട് എഴുതുമ്പോൾ എഴുതുന്ന അക്ഷരം ആദ്യം അധ്യാപകൻ മറക്കും. കാരണം അധ്യാപകന്റെ മറവ് കാരണം ബാക്കിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ വാക്കുകൾ കാണാൻ കഴിയില്ല. ആ അധ്യാപകൻ മാറുമ്പോഴേ അത് കാണാൻ കഴിയുള്ളൂ. അപ്പൊ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. മാത്രമല്ല, വളരെ ചുരുങ്ങിയ അക്ഷരങ്ങളിൽ കൂടുതൽ ആശയം പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു ഭാഷ എന്ന്. ഫാദർ എന്നതിന് ഇംഗ്ലീഷിൽ ഒരുപാട് അഞ്ചാറ് അക്ഷരങ്ങളുണ്ട് ഫാദർ എന്ന് പറയുമ്പോൾ. അല്ലെങ്കിൽ പിതാവ് എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് 3 അക്ഷരങ്ങളുണ്ട്. പക്ഷെ അറബിയിൽ അബ് എന്ന 2 അക്ഷരം കൊണ്ട് ആ ആശയം പ്രതിഫലിപ്പിക്കാൻ കഴിയും. അഹ് എന്ന് പറഞ്ഞാൽ ബ്രദർ എന്ന് പറയണമെങ്കിലും ഇംഗ്ലീഷിൽ ഒരുപാട് അക്ഷരങ്ങൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ സഹോദരൻ എന്ന് മലയാളത്തിൽ പറയണമെങ്കിൽ ഒരുപാട് അക്ഷരങ്ങൾ ഉപയോഗിക്കണം. അതേസമയത്ത് അഹ് എന്ന് പറയുന്ന രണ്ടക്ഷരം കൊണ്ട് ഒരു വലിയ ആശയത്തെ പ്രതിഫലിപ്പിക്കാൻ ഭാഷയ്ക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രകൃതി ഭാഷയാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കൂടുതൽ ആശയം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ എന്നൊക്കെ പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. മാത്രമല്ല, പല ഭാഷകൾക്കും കാലത്തിനനുസരിച്ച് വളരാൻ കഴിയാറില്ല. അപ്പൊ മലയാളത്തിൽ നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ ഇംഗ്ലീഷ് വാക്കുകളാണ്. അതിന് സമാനമായ ഒരു വാക്ക് മലയാളത്തിൽ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ബസ്സും കാറും ലോറിയും ഒക്കെ ഇംഗ്ലീഷ് വാക്കുകളാണ്. പക്ഷേ അറബി ഭാഷ അത്തരം വാക്കുകൾ വരുമ്പോൾ തന്നെ ബസ്സിന് ഹാഫില എന്നും ലോറിക്ക് ഷാഹിന എന്നും അങ്ങനെ ഓരോന്നിനും, ഈവൻ ക്ലോണിങ്ങിന് എന്താണ് മലയാളത്തിലുള്ളത്? ക്ലോണിങ് എന്ന് ഉപയോഗിക്കുന്നു. പക്ഷെ അറബി ഭാഷ അവിടെ ഇസ്തിൻസാഹ് എന്ന സ്വതന്ത്ര പദം തന്നെ അതോടുകൂടി രൂപപ്പെടുത്തുന്നു. ഒരു ഭാഷയുടെ നിലനിൽപ്പ് അതിൻ്റെ വികസന സാധ്യതയാണ് എന്നുള്ളത് കൂടി അറബി ഭാഷ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് ഒരു ദൈവികമായ ഒരു ടച്ച് ഇതിനുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു ഭാഷ എന്നുള്ള നിലക്ക്. ഈ ഭാഷയായിരുന്നു മധ്യകാലഘട്ടത്തിലെ ലോകത്തിലെ പ്രധാന ഭാഷ. ശാസ്ത്രത്തിന്റെ ഭാഷ പോലും ഈ അറബി ഭാഷയായിരുന്നു മധ്യകാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് അബ്ബാസി കാലഘട്ടത്തിലൊക്കെ ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന ഒരു വലിയ ഒരു യൂണിവേഴ്സിറ്റിക്ക് സമാനമായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ലോകത്തുള്ള മുഴുവൻ വിജ്ഞാന ഗ്രന്ഥങ്ങളും അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ അവിടെ പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഇന്ത്യയിലെ മഹാഭാരതവും അടക്കമുള്ള ഗ്രന്ഥങ്ങളൊക്കെ അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവർ എല്ലാ ലോകത്തു നിന്ന് ലഭിച്ച എല്ലാ വിജ്ഞാനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അവർ മുന്നോട്ട് പോയപ്പോഴാണ് അന്നത്തെ മധ്യകാലഘട്ടത്തിലെ അറബികൾ അറബി ഭാഷയിൽ ഏറ്റവും മോഡേൺ സയൻസ് ഗ്രന്ഥങ്ങൾ രചിച്ചത്. ഈ ഇബ്നുൽ ഹൈസം എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം the opticals എന്ന് പറയുന്ന ഇൽമുൽ ബസരിയാത്ത്, പ്രകാശത്തെ കുറിച്ചുള്ള ഒരു സയന്റിഫിക്കായ ഒരു ഗ്രന്ഥം രചിച്ചു. അത് 1000 വർഷങ്ങൾക്ക് മുമ്പാണ്. 2015 ഐക്യരാഷ്ട്രസഭ ആ വർഷത്തെ ലോക പ്രകാശ വർഷമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അത് the opticals എന്ന് പറയുന്ന ഇൽമുൽ ബസരിയാത്ത് എന്ന് പറയുന്ന ഇബ്നുൽ ഹൈസമിന്റെ ജന്മവാർഷികത്തിന്റെ 1000-ാം വർഷം എന്നുള്ള നിലക്കാണ് ഐക്യരാഷ്ട്രസഭ ആ ദിനം, ആ വർഷം 15 ആചരിക്കാൻ പറഞ്ഞത് എന്നാണ്. അതുപോലെ തന്നെ മാത്തമാറ്റിക്സിലും അതുപോലെ തന്നെ ജോമെട്രിയിലുമൊക്കെ അൽജിബ്രയിലുമൊക്കെ ഇബ്നുൽ അൽ ഖവാറസ്മി എന്ന് പറയുന്ന മധ്യകാലഘട്ടത്തിലെ അറബി പണ്ഡിതൻ എഴുതിയ അൽ ജബ്ർ വൽ മുഖാബല എന്ന ഗ്രന്ഥമാണ് പിൽക്കാലത്ത് അൽജിബ്ര എന്ന പേര് തന്നെ ആ അൽ ജബ്ർ വൽ മുഖാബല എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ആ പേര് പോലും ഉടലെടുത്തത് എന്നാണ്. അതേപോലെ തന്നെ മോഡേൺ വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഒരു പഴയകാല അറബി പണ്ഡിതനാണ് ഇബ്നു സീന, അല്ലെങ്കിൽ പാശ്ചാത്യർ അവിസന്നെ എന്ന് വിളിക്കുന്ന ഒരു പണ്ഡിതൻ. The canon of the medicine അഥവാ അൽ ഖാനൂനു ഫിത്തിബ് എന്ന് ആ ഇബ്നു സീന എഴുതിയ പുസ്തകം അത് അറബിയിലായിരുന്നു. അത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ വൈദ്യശാസ്ത്ര മേഖലയിലെ ഒരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് ലോകം ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. മധ്യകാലഘട്ടത്തിലെ സയൻസിന്റെ ഭാഷ ആയിട്ട് തന്നെ അറബി ഭാഷ നിലനിന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് മുസ്ലിങ്ങളുടെ മതഭാഷ എന്നുള്ള നിലക്ക് നമുക്ക് പറയാം, പക്ഷേ ഇത് മുസ്ലിങ്ങളുടെ മാത്രം ഭാഷ എന്ന് ഇതിനെ പരിമിതപ്പെടുത്താനും നമുക്ക് കഴിയില്ല. കാരണം ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമായ ഇസ്രായേലിന്റെ ഔദ്യോഗിക ഭാഷ അറബിയാണ്.
ലുബ്നാൻ എന്ന് പറയുന്നത് 40% ക്രിസ്ത്യാനികളുള്ള ഒരു രാഷ്ട്രമാണ്. അവരുടെ ഭരണഘടന പ്രകാരം പ്രസിഡന്റ് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നായിരിക്കണമെന്ന് നിബന്ധനയുള്ള രാജ്യമാണ്. ആ ലുബ്നാനിന്റെ ഔദ്യോഗിക ഭാഷ അറബിയാണ്. സിറിയയിലും ഫലസ്തീനിലുമൊക്കെയുള്ള പിന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ഞായറാഴ്ച അവർ ബൈബിൾ വായിക്കുന്നത് അറബി ബൈബിളാണ്. കാരണം ആ ജനത അവിടുത്തെ ക്രൈസ്തവരുടെ മാതൃഭാഷ അത് അറബിയാണ്. അപ്പൊ അറബി മുസ്ലിങ്ങളും അല്ലാത്തവരും ഉപയോഗിക്കുന്ന ഒരു ഭാഷ എന്നുള്ള നിലക്ക് അതിന് യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല. ഇന്ത്യയിൽ ലോകത്തറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറബിക് ഡിക്ഷണറി ഉണ്ട്. അൽ മുൻജിദ് എന്നാണ് ആ ഡിക്ഷണറി അറിയപ്പെടുന്നത്. ആ മുൻജിദ് എഴുതിയത് ഒരു ക്രിസ്ത്യാനിയായ പണ്ഡിതനാണ്. അൽ അബു ലൂയിസ്, ഫാദർ ലൂയിസ് എന്ന് പറയുന്ന പണ്ഡിതനാണ് ആ ഡിക്ഷണറി തന്നെ, അറബിക് ഡിക്ഷണറി തന്നെ രചിച്ചിട്ടുള്ളത്. അപ്പൊ അറബി ഒരു നമ്മുടെ സ്വന്തം ഭാഷ എന്നുള്ള നിലക്ക് അതിനെ കാണേണ്ടതില്ല. അതേസമയം ഖുർആനിന്റെ ഭാഷ എന്നുള്ള നിലക്ക് അതിനെ നാം അറിയേണ്ടതുണ്ട്, അതിനെ നാം പഠിക്കേണ്ടതുണ്ട്, അതിനെ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. മറ്റു ഭാഷകളെക്കാളൊക്കെ ഇന്ന് പഠിക്കുന്ന ആളുകൾക്ക് തന്നെ തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള അവസരങ്ങളും ഈ ഭാഷ കൈകാര്യം ചെയ്യുന്നവർക്കും അത് പഠിക്കുന്നവർക്കും ലഭിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്, വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യമാണ്. അതിന് അറബി ഭാഷ മിനിമം വായിക്കാനെങ്കിലും കൃത്യമായി വായിക്കാനെങ്കിലും അറിഞ്ഞേ അതിന് നമുക്ക് സാധിക്കൂ. പക്ഷെ കേവലം വായിക്കാൻ വേണ്ടിയല്ല ഖുർആൻ നമുക്ക് പടച്ചവൻ ഇറക്കി തന്നത്, അത് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനാണ്. അത് ഉൾക്കൊള്ളണമെങ്കിൽ ആ ഭാഷ കൂടി കുറച്ചെങ്കിലും പഠിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ്. നാം നമസ്കാരത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനകൾ, ദിക്റുകൾ, ഇതൊക്കെ ആത്മാർത്ഥമാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് തെറ്റിപ്പോകാതിരിക്കണമെങ്കിൽ നാം ചൊല്ലുന്ന പ്രാർത്ഥനകളുടെയും ദിക്റുകളുടെയും അർത്ഥം നമുക്ക് അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായും അറബി ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിന് കഴിയും. അതുകൊണ്ട് അതിനുള്ള അവസരം നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഖുർആൻ കേവലം പാരായണത്തിനോ അല്ലെങ്കിൽ ബഹുമാനത്തിന് വേണ്ടി ഷോക്കേസിൽ വെക്കാനോ ഉള്ളതല്ല. അത് ലിതുന്ദിറ മൻ കാന ഹയ്യൻ, ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തർക്കും വഴി കാണിക്കുന്ന, മാർഗദർശനം തരുന്ന, മുന്നറിയിപ്പ് നൽകുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് അത് പഠിക്കാൻ അറബി ഭാഷയുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ഭാഷ നാം പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നാളെ പരലോകത്ത് വെച്ച് പ്രവാചകൻ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു കാര്യം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വക്കാല റസൂൽ യാ റബ്ബി, അള്ളാഹുവിനോട് റസൂൽ പറയുന്ന ഒരു പരാതിയാണ്, ഇന്ന കൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, എൻ്റെ ഈ ആളുകൾ, എൻ്റെ ഈ കൗമ്, എൻ്റെ ജനത ഈ ഖുർആനിനെ കൈയൊഴിച്ചു, അവർ ഒഴിവാക്കിയെന്ന്. നാം ആരും ഖുർആനിനെ ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ ആ ഖുർആനിനെ ഉൾക്കൊള്ളേണ്ട രീതിയിൽ, പഠിക്കേണ്ടുന്ന രീതിയിൽ, അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന്, സ്രോതസ്സിൽ നിന്ന് പഠിക്കാനുള്ള ഒരു ശ്രമം, അതിനുവേണ്ടിയുള്ള ഒരു മിനിമം ഭാഷാ പരിജ്ഞാനമൊക്കെ നമുക്ക് നേടിയെടുക്കാൻ ഇന്നൊരുപാട് അവസരങ്ങളുണ്ട്. നാം ശ്രമിച്ചാൽ അതിന് കഴിയും. തീർച്ചയായും അറബി ഭാഷ, അതിൽ ഖുർആനിന്റെ ഭാഷ എന്നുള്ള നിലക്ക് അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകത നാം നൽകേണ്ടതുണ്ട്. അത് പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു അവൻ്റെ ദീൻ അനുസരിച്ചും അവൻ നിർദ്ദേശിക്കുന്ന യഥാർത്ഥ സ്വഭാവങ്ങളനുസരിച്ചും ജീവിക്കാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയ സഹോദരി സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നൊന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഡിസംബർ മാസമാണ്. ഡിസംബറിൽ ക്രിസ്തുമസ് എന്ന പേരിൽ യേശു ക്രിസ്തുവിൻ്റെ അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത് നാം കാണാറുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ 25 സ്ഥലത്തിലേറെ 25-ലധികം തവണ വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചത് കാണാൻ കഴിയും. ഈസാ നബിയുടെ മാതാവായ മറിയം ബീവിയെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്. മാത്രമല്ല 10-34 തവണ മറിയമിന്റെ ചരിത്രം അല്ലെങ്കിൽ ആ പേര് വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ലോകത്തിലെ വിശ്വാസികൾക്ക് മാതൃകയായിട്ട് ഖുർആൻ എടുത്തു പറയുന്നത് രണ്ട് സ്ത്രീകളിൽ ഒന്ന് മറിയം ബീവിയാണ്. ഏതായാലും ഈ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം അത് ഡിസംബറിലാണ്, പിന്നെ ചരിത്രപരമായി അത് ഡിസംബറിലല്ല എന്നൊക്കെ പണ്ഡിതന്മാർ തെളിയിക്കുന്നുണ്ട്. കാരണം ബൈബിൾ തന്നെ പറയുന്നത് അന്ന് ഇടയന്മാരൊക്കെ പുറത്തു പോയി കിടന്നു, അഥവാ വെളിം പ്രദേശത്ത് പോയി രാത്രി കിടന്നുറങ്ങി എന്നാണ്. ഒരിക്കലും ഡിസംബറിൽ അത്തരം ആളുകൾക്ക് പുറത്ത് പിന്നെ ഓപ്പൺ എയറിൽ കിടക്കാൻ കഴിയാത്ത അത്ര തണുപ്പുള്ള ഒരു പ്രദേശത്ത് അതിന് കഴിയില്ല എന്നൊക്കെ ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല മറിയം ബീവിക്ക് പ്രസവ വേദന വന്ന സമയത്ത് അള്ളാഹ് നിർദ്ദേശിച്ചത് ആ ഈത്തപ്പന കുലുക്കിയിട്ട് അതിന്റെ പഴം വീഴുന്ന പഴമെടുത്ത് തിന്നാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഈത്തപ്പന പഴുക്കുന്നത് കഠിനമായ ചൂടുള്ള കാലഘട്ടത്തിലാണ്, അതുകൊണ്ട് ഡിസംബറിലല്ല അത് എന്ന് ചരിത്രകാരന്മാർ അത് വിശദീകരിക്കുന്നത്. അതെന്തോ ആവട്ടെ, ഏതായാലും എന്നാണെങ്കിലും അത് ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജന്മദിനമോ ജന്മസ്ഥലത്തിനോ എന്തെങ്കിലും പ്രത്യേക പുണ്യം ഇസ്ലാമിൽ കൽപ്പിച്ചില്ലാത്തത് കൊണ്ട് അതിൽ നമുക്ക് വിഷയമല്ല. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇന്ന് ബഹുഭൂരിഭാഗം ആളുകൾ കാണുന്നത് ദൈവപുത്രൻ ആയിട്ടാണ്, അഥവാ ദൈവത്തിന്റെ മകനായിട്ടാണ്. അതിനവർ ന്യായം പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു പിതാവില്ലാത്ത ജന്മമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്.
അങ്ങനെയാണെങ്കിൽ അവർ ഒന്നാമത്തെ മകനായിട്ട് കാണേണ്ടത് ആദം നബിയെ ആയിരുന്നു. പക്ഷെ അതവർ കാണുന്നുമില്ല. പിതാവും മാതാവും ഇല്ലാതെയാണല്ലോ ആദം നബി പിറന്നത്. അപ്പോൾ ആദം നബിയെ മകനായി കാണാത്തവർ ക്രിസ്ത്യാനികൾ പിതാവില്ലാതെ ജനിച്ചു എന്നതിന്റെ പേരിൽ പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവപുത്രനായി കാണുന്നതിനെ ഖുർആൻ ചോദ്യം ചെയ്യുന്നുണ്ട്. ഖുർആൻ പറയുന്നു, ഇന്ന മസല ഈസാ ഇൻദല്ലാ, അള്ളാഹുവിന്റെ അടുത്ത് ഈസാ നബിയുടെ ഉപമ, ഉദാഹരണം കമസലി ആദം, ആദമിന്റെ ഉദാഹരണം പോലെ തന്നെയാണ്. ഖലഖഹു മിൻ തുറാബ്, അള്ളാഹു ആദം നബിയെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. സുമ്മ ഖാല ലഹു കുൻ ഫയകുൻ, എന്നിട്ട് അതിനോടൊരു മനുഷ്യനാവാൻ അള്ളാഹു നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ അതൊരു മനുഷ്യനായി രൂപപ്പെടുകയാണ് ഉണ്ടായത് എന്ന്. ഇതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഒരു കുൻ ഉണ്ടാവുക എന്ന ഒരു ഓർഡർ പ്രകാരമാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഈസാ നബിയെ ദൈവപുത്രനാക്കുന്ന ആളുകൾ. മറ്റൊരു പിൽക്കാലത്ത് ത്രിയേകത്വം എന്ന് പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അഥവാ അള്ളാഹുവും ഈസാ നബിയും പിന്നെ ജിബ്രീലും പരിശുദ്ധാത്മാവ്, ഇവർ ഇത് മൂന്നും കൂടിയ ത്രിയേകത്വം എന്ന് പറയുന്ന ഒരു ത്രിയേകത്വ സങ്കല്പ, ട്രൈനിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് പിന്നീട് ക്രിസ്ത്യൻ പുരോഹിതന്മാരും പാതിരിമാരും ഒക്കെ എത്തിച്ചേർന്നതാണ്. അതും 100% തെറ്റാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, മൂന്നിൽ ഒന്നാണ് അള്ളാഹു, അഥവാ ത്രിയേകത്വത്തിലെ ഒരു ഭാഗമാണ് ദൈവം എന്ന് പറയുന്ന നിഷേധികൾ അവർ കാഫിറുകളാണ്, നിഷേധികളാണ്. വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, ഒരേ ഒരു രക്ഷിതാവ് മാത്രമാണ്, ഏകനായ രക്ഷിതാവ് മാത്രമേ നിങ്ങൾക്ക് രക്ഷിതാവായിട്ടുള്ളൂ എന്ന് ഖുർആൻ അതുമായി കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ക്രൈസ്തവർ വെച്ച് പുലർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജൂദാസ് ഒറ്റുകൊടുക്കുകയും അങ്ങനെ പിലാത്തോസ് എന്ന് പറയുന്ന രാജാവ് കുരിശിൽ പിടിച്ച് തറക്കുകയും ചെയ്തു എന്നാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ് ലോകം മുഴുവൻ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ ഈ വിശ്വാസത്തെയും ഖുർആൻ തള്ളിക്കളയുന്നുണ്ട്. വമാ ഖത്തലൂഹു വമാ സലബൂഹു, ഈസാ നബിയെ അവർ പിടിച്ച് കൊല്ലുകയോ അവർ കുരിശിൽ തറക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഒരാൾ അവർ ചെയ്തിട്ടുണ്ട്. വലാക്കിൻ ശുബ്ബിഹ ലഹും, പക്ഷെ അവർക്ക് ആള് മാറിപ്പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. വലാക്കിൻ റഫഅല്ലാഹു ഇലൈഹി, ഈസാ നബിയെ അള്ളാഹു തന്നിലേക്ക് ഉയർത്തി എന്നാണ് ഖുർആൻ എടുത്തു പറഞ്ഞത്. അത്ഭുതകരമായ രീതിയിൽ ഈസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാണ് ഖുർആൻ അതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. സൂചിപ്പിച്ചു വന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നാം ആദരിക്കുന്ന പ്രധാനപ്പെട്ട പ്രവാചകന്മാരെ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻപ്പെട്ട ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ പോലും ഇസ്ലാമിൽ വകുപ്പില്ലാത്തതുപോലെ തന്നെ മറ്റൊരു പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കലും ഇസ്ലാമികമല്ല എന്നുള്ളത് കൂടി സാന്ദർഭികമായി തിരിച്ചറിയുക. ആ പ്രവാചകനെ പ്രവാചകനായി കാണുക എന്നല്ലാതെ ദൈവത്തിന്റെ അംശമായോ ദൈവമായോ കാണുന്നത് അത് 100% തെറ്റാണ് എന്നുകൂടി സാന്ദർഭികമായി മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്ന തെറ്റുകൾ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, അള്ളാഹുവെ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ നാഥ.
അള്ളാഹുവെ, ഞങ്ങളിലെ ഒരുപാട് ഞങ്ങളുമായി ബന്ധപ്പെട്ട വളരെ അടുത്ത മാതാപിതാക്കൾ, ബന്ധുക്കൾ പലരും രോഗശയ്യയിൽ, ആശുപത്രി കിടക്കയിൽ വലിയ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. അള്ളാഹുവെ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും നീ പൂർണ്ണമായും എത്രയും പെട്ടെന്ന് ശിഫയാക്കി നൽകണമേ തമ്പുരാനെ. അള്ളാഹുവെ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണമേ നാഥ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ അർഹമർ റാഹിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ.